Hello guys, welcome back to our channel. Zee Keralam സംപ്രേഷണം ചെയ്യുന്ന കൃഷ്ണഗാഥ എന്ന പരമ്പരയിലൂടെ പ്രേക്ഷക ഹൃദയത്തിൽ ഇടം നേടിയ താരമാണ് അഞ്ജലി ഭാസ്കർ. പരമ്പരയിലെ നായികയായ അഞ്ജലി സൂര്യ ടിവിയിലെ ഹലോ കോമഡി എന്ന ലൈവ് ഷോയിലൂടെയാണ് ടെലിവിഷൻ സ്ക്രീനിലേക്ക് അരങ്ങേറ്റം നടത്തിയത്. അതിനുശേഷം സൺ ടിവിയിലെ വണക്കം തമിഴ് എന്ന ഷോയിലൂടെ തമിഴ് രംഗത്തേക്കും അരങ്ങേറ്റം നടത്തി. ആ ഷോയിലൂടെ തമിഴ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ അഞ്ജലി സൺ ടിവിയിലൂടെ മിനിസ്ക്രീൻ രംഗത്തും രംഗപ്രവേശനം നടത്തുകയുണ്ടായി. അതിനുശേഷം സൺ ടിവിയിൽ സംപ്രേഷണം ആരംഭിച്ചിരുന്ന പ്രിയമാന തോഴി എന്ന പരമ്പരയിൽ നെഗറ്റീവ് റോളിലൂടെ തമിഴ് പ്രേക്ഷകരുടെ മനസ്സിലും അഞ്ജലി ഇടം നേടി. അതിനുശേഷമാണ് വിജയ് ടിവിയിലെ ശക്തിവേൽ എന്ന പരമ്പരയിലൂടെ അഞ്ജലി നായിക കഥാപാത്രമായി എത്തിയത്. കൃഷ്ണഗാഥയിലെ ഇരട്ട കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അഞ്ജലിയുടെ കഴിവ് ഇതിനോടകം തന്നെ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായ അഞ്ജലി തന്റെ പുതിയ പ്രൊജക്ടുകളെക്കുറിച്ചും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളും ഒക്കെ തന്നെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്.